ഈ C P M വിട്ടാ വിടാനുള്ള കാരണം എന്താണ്?
ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ബ്രിട്ടനിലുള്ള baijuthittalaയുടെ ഇന്റർവ്യൂ ചെയ്യുന്നത്.
ആ
ബ്രിട്ടനിലുള്ള ബൈജു വർക്കിക്ക് തിട്ടാലയ്ക്കറിയാം, കേംബ്രിഡ്ജിൽ ബ്രിട്ടനിൽ C P I M ഇല്ല.
ആ ആ
ബ്രിട്ടനിലെ രാഷ്ട്രീയ പാർട്ടി അല്ല C P I M.
ഉം
പിന്നെ നിങ്ങളുടെ ചോദ്യം, ഇവർക്ക് ഇവിടെ ഒരു ഫ്രാക്ഷൻ ഉണ്ട്. C P M ആണല്ലോ പാർട്ടി. അതായത് ഈ ഒരു നമ്മുടെ രജനി പാംദത്ത് മരി പഠിച്ച സ്കൂളിലൊരു മീറ്റിംഗ് ഓർഗനൈസ് ചെയ്തു. യെച്ചൂരി അവിടുന്ന് പോരുമ്പോ മീഡിയയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂ, പുള്ളി ഈ രജനി പാംദത്തിന്റെ അനുസ്മരണ യോഗത്തിന് പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു.
ഉം
പക്ഷേ ആരോ എങ്ങനെയോ ഈ രജനി പാംദത്തിന്റെ ഈ അനുസ്മരണ യോഗം ഈ യു സ്കൂളിൽ വിളിച്ചിട്ട് ക്ലോസ് ക്യാൻസൽ ചെയ്തത്.
ഉം
യെച്ചൂരിക്ക് എന്തോ അസൗകര്യമുണ്ട് എന്ന എന്തോ എന്തോ കഥ പറഞ്ഞ ഈ സംഭവം അതിന്റെ ലിപ്പി വേണ്ടി ഇമെയിൽ കൺഫേം കിടപ്പുണ്ട്.
ഉം
അതായത് ഈ ഈ ഇന്റർവ്യൂവില് അല്ല ഈ യെച്ചൂരിയുടെ അവിടുത്തെ ടോക്ക് നടക്കത്തില്ല എന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്തു. ഈ സംഭവം ഞാൻ അറിയുന്നത് ഇപ്പൊ എന്നെ ഇവിടുന്ന് ഇവരുടെ ഒരു അന്ന് ഇവരുടെ അന്ന് എനിക്ക് എന്നാൽ യെച്ചൂരിയായിട്ട് നമുക്കൊരു ബന്ധമില്ല, അറിയത്ത് പോലും ഇവരൊന്നും. അപ്പൊ ഇവരുടെ ഇവിടുത്തെ ഒരു ഫ്രാക്ഷൻ്റെ ഒരു നേതാവുണ്ട്, ഹർസേഫ് ബെയിൻസ്. പുള്ളി ഇങ്ങനെ എന്നെ വൈകിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ബൈജു പ്രോഗ്രാം ക്യാൻസലായി. നമ്മൾ ആരാ ക്യാൻസൽ ചെയ്തത്? അപ്പം ആരാന്നും ആർക്കും അറിയത്തില്ല. പക്ഷെ at the end of the day ഇത് will be വലിയ ഗുരുതരമായ പ്രശ്നം ഉണ്ടാകും, പൊളിറ്റിക്കൽ റാമിഫിക്കേഷൻ ഉണ്ടാകും. സോ can be എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഞാൻ let me see. അപ്പൊ ഞാൻ അന്ന് ഈ നമ്മുടെ സുഹൃത്ത് ഈ ലിയോ ഇമ്പർട്ടിനെ അപ്പോൾ ചെന്ന് വീട്ടിൽ ചെന്ന് പിക്ക് ചെയ്ത് ഞങ്ങളുടെ ഈ ഈ പേഴ്സ് സ്കൂളിൽ, അതായത് രജനി പാംദത്ത് പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളിനെ ഞങ്ങൾ ഞാൻ അദ്ദേഹത്തെ പോയി വീട്ടിൽ പോയി കണ്ട്. ഈ പ്രോഗ്രാം നിങ്ങളൊന്ന് ആലോചിച്ചോണം, ഡേവിഡ് ക്യാമറോൺ അന്ന് പ്രധാനമന്ത്രിയാണ്. പുള്ളി വന്നിട്ട് പോലും ഒരു ഡ്യൂറിങ് the lunch അവറിൽ ഒരു ടോക്ക് സമ്മതിക്കത്തില്ല. ഞാനും ലിയോ ഇമ്പർട്ടും കൂടെ ചെന്ന് ഈ ലഞ്ച് അവറിൽ യെച്ചൂരിക്ക് അവിടെ സ്പീക്ക് ചെയ്യാം എന്നുള്ളത് കൺഫേം ചെയ്ത് ഇത് നമ്മൾ തിരിച്ചേറി ചെയ്യുന്നു. അതായത് ഈ പ്രോഗ്രാം വന്നില്ലെങ്കിൽ യെച്ചൂരിക്ക് നാണക്കേടാണ്.
ഓക്കെ,
അത് അത് ആസ് എ പൊളിറ്റീഷ്യൻ പുള്ളിക്കാരൻ ചെയ്യുന്ന വലിയ അനീതിയാണല്ലോ ആര് ചെയ്താലും.
അതെ.
അപ്പൊ നമ്മൾ അപ്പൊ അതുമൊക്കെ ആ പ്രോഗ്രാം ആ പ്രോഗ്രാം നമ്മൾ അന്ന് പോയിട്ട് സെറ്റ് ചെയ്തു.
ഇപ്പോ ഞാൻ ചോദിക്കുന്നത്
അത് കഴിഞ്ഞ് ഈ പ്രോഗ്രാം ഇവിടുത്തെ സെറ്റായ പുള്ളി എന്നോട് പുള്ളിയെ സ്വാഭാവികമായിട്ട് അവർ നമ്മളെ നമ്മളെ ഇന്റർവ്യൂ ചെയ്തു, നമ്മളോട് ചോദിക്കുമല്ലോ. അപ്പൊ നമ്മൾ ആരാണ് എന്താണെന്നുള്ളത് അവർ ചോദിക്കുമല്ലോ. അപ്പൊ ചോ അപ്പൊ അങ്ങനെ ചോദിച്ചത് പുള്ളി you seems very interested in politics.
ചോദിക്കും, അതെ.
Yes. പുള്ളി പറഞ്ഞു, എന്നാ ഒരു കാര്യം ഞാൻ പുള്ളി അന്ന് പുള്ളി അവിടെ സ്ട്രാറ്റ്ഫോർഡ് യൂണിവേഴ്സിറ്റി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഞാൻ അങ്ങോട്ട് പോവാണ്.
ഉം
അപ്പൊ അത് കഴിയുമ്പോഴത്തേക്കും ടെൻ ഡേയ്സിനകത്ത് I will be back in London again, so will come will meet, will catch up. Okay. പുള്ളി വന്നു. അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ നീരുകാരിക്കുന്ന ഞങ്ങളെ കൂട്ടത്തിൽ കൂടി അങ്ങനെ ഇത് ഒക്കെ പറഞ്ഞ് ഈ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫ്രാക്ഷൻ്റെ അകത്ത് കൂടി. സി പി എമ്മിൽ കൂടിയിട്ടില്ല, അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഒരു പോഷക സംഘടനയ്ക്കകത്ത് മെമ്പറായി.
അങ്ങനെ അപ്പം സ്വാഭാവികമായിട്ടും ലേബർ പാർട്ടിയുടെ എൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ ഉണ്ട് ലേബർ പാർട്ടി.
ഉം.
അതായത് ഇച്ചിരി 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 ചരിത്രമുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യ ലേബർ പാർട്ടിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്ത് കമ്മ്യൂണിസ്റ്റുമായി സഹകരിക്കുന്നവർക്ക് ലേബർ പാർട്ടിയിൽ മെമ്പർഷിപ്പ് പറ്റില്ല. അഥവാ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അത് suo motu deemed to be void, voidable അല്ല, വോയിഡ് ആണ്.
ഉം.
അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ മെമ്പർഷിപ്പ് ടെമ്പററി ആയിട്ട് സസ്പെൻഡ് ചെയ്യുന്നു, അല്ല രാജിവെക്കുന്നു. ഇവരുടെ കൂടെ കണ്ടിന്യൂ ചെയ്യുന്നു. ഇതെന്റെ പൊന്നെ. അപ്പൊ നമ്മള് ഈ സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ ഇവിടെ കേംബ്രിഡ്ജിൽ പഠിച്ചിട്ടായി കൊടുത്ത് ഇരിക്കുന്നു ഓർത്തോണം. എനിക്ക് അവിടെ ചെന്നിട്ട് ആ പണി കംപ്ലീറ്റ് കൺഫ്യൂഷനായി.
അതെ.
കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവിടെ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറെ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് നമ്മുടെ ഇന്ന് പ്രൈം മിനിസ്റ്ററിന്റെ അഡ്വൈസറി ബോർഡിലുള്ള ഒരാളാണ്, പ്രൈം മിനിസ്റ്റർ അല്ല, സോറി, ചീഫ് മിനിസ്റ്ററിന്റെ സി എമ്മിന്റെ അഡ്വൈസറി ബോർഡിലുള്ള ഒരാൾ വരുന്ന ഒരു ടോക്ക് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഉം.
ആ ടോക്കില് പുള്ളി ടോക്ക് നടത്തുന്നു, ആ ടോക്കിൽ ഞാനും ഒക്കെ ഉണ്ട്. അപ്പൊ അതിലിരുന്ന് അന്നത്തെ സി പി എമ്മിന്റെ ഇവിടുത്തെ നേതാവ് പറയുകയാണ്, അന്ന് പുള്ളി നാട്ടിലെ എസ് എഫ് ഐക്കാരനാണ് കേട്ടോ, പുള്ളി അവിടുത്തെ വലിയ സീനിയർ നേതാവ്.
ആ.
പുള്ളി പറയുകയാണ്, ഈ നരേന്ദ്രമോദിയെ നമ്മൾ അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യരുത്, നരേന്ദ്രമോദി എന്ത് ചെയ്തു എന്നുള്ളത് പഠിച്ചിട്ട് വേണം നമ്മൾ പുള്ളിയെ ക്രിട്ടിസൈസ് ചെയ്യാൻ.
ആ. ആ.
അപ്പൊ നമ്മുടെ ഞാനത് കേട്ടപ്പോ തന്നെ നമ്മുടെ കിളി പോയി, അബി നീ എന്താ പറയുന്നത്? അതായത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി പോലും നരേന്ദ്രമോദിയുടെ പ്രവർത്തനത്തെ ക്രിട്ടിസൈസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അന്ന് വിസയും പാസ്പോർട്ടും ഒന്നും കിട്ടിയാത്ത കാലത്താ.
ഉം.
നീ വന്നിരുന്നേച്ച് സി പി എമ്മിന്റെ ഫ്രാക്ഷനായ കമ്മിറ്റിക്കകത്ത് വന്നിരുന്നേച്ച് നരേന്ദ്രമോദിക്ക് ഓശാന പാടുകല്ലിലും പുള്ളി ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇത് എനിക്കൊന്നും അവിടെ ഇരുന്ന് ആരോ പി ബിക്ക് എഴുതുവോ സി പി എമ്മിലേക്ക് എഴുതുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ നമ്മളാകെപ്പാടെ വല്ലാത്തൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് നമ്മൾ പഠിച്ച സോഷ്യലിസം മറ്റൊന്ന്, ഇവർ പറയുന്നത് വേറൊന്ന്. അതുപോലെ തന്നെ ഈ പിന്നെ ഞാൻ പറഞ്ഞത് രാഷ്ട്രീയത്തിലാണല്ലോ നമ്മുടെ അംബേദ്കർ പറയുന്നത് freedom is not a freedom until you have the freedom to think. ഞാൻ മനസ്സിലാക്കിയത് C P M C P M ഇത് അംബേദ്കർ എഴുതിയിരിക്കുന്നത് അംബേദ്കർ എഴുതിയിരിക്കുന്നതാണ്, freedom is not freedom until you have the freedom to think.
സത്യമാണ്.
ഞാൻ അത് പറയുമ്പോൾ ഈ നമ്മുടെ രാമചന്ദ്ര ഗുഹ ഒരു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതാണ്, സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംബന്ധിച്ചിടത്തോളം they have taken away that freedom to think.
അതെ.
You can only surrender what you have been told by your leaders. ആ അപ്പം ആ ഒരു വല്ലാത്ത, എസ്പെഷ്യലി നമ്മൾ ഡെമോക്രസിയിൽ നിൽക്കുന്നു, ഡെമോക്രസിയുടെ എല്ലാ നല്ല ഗുണങ്ങളും ചെയ്യുന്നു, സോഷ്യലിസം. ഞാൻ I am a socialist, I am not communist, I am a socialist.
ശരി, ഞാൻ മറ്റൊരുപാട് കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളതുകൊണ്ട് ഞാൻ ചുരുക്കി ചോദിക്കുകയാണ്. എന്തുകൊണ്ട് അങ്ങ് ഈ സി പി എമ്മിന്റെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടാവില്ല, എങ്കിലും സി പി എമ്മിന്റെ ഫ്രാക്ഷൻ എന്ന് പറയുമ്പോൾ ബ്രിട്ടൻ പോലെ ഒരു സ്ഥലത്ത് അവിടെ പ്രത്യേകിച്ചും seetharamyechoori നേരിട്ട് ഇടപെട്ട് അങ്ങേ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു അല്ലെങ്കിൽ ക്ഷണിക്കുകയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ട് അങ്ങ് പാർട്ടി വിട്ടു?
ഒരു കാരണം ഇതിന്റെ അകത്ത് പല ആളുകളാണ്. അതായത് കുറെ ആളുകൾ ഈ നമ്മുടെ എൻ എസ് എസ് എൻ എസ് എസിന്റെ ഒരു ലോബി അതിൻ്റെ അകത്ത്, അതുപോലെ ആർ എസ് എസ് നിന്ന് വിട്ടു വന്ന നമ്മുടെ ഈ നമ്മുടെ എസ് ആർ പിയെ പോലെ റിക്രൂട്ട് ചെയ്യപ്പെട്ട കുറെ, ആർ എസ് എസിന്റെ അകത്ത് റിക്രൂട്ട് ചെയ്യപ്പെട്ട കുറെ ആളുകൾ, എസ് ആർ പി അങ്ങനെ ആർ എസ് എസ് റിക്രൂട്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ റിക്രൂട്ട് ചെയ്ത കുറെ ആളുകൾ.
ഉം.
അതുപോലെ പിന്നെ അതിന്റെ ഒരു മറ്റു കുറെ ഈ വിശ്വാസം ഇല്ലാത്ത കുറെ ആളുകൾ, പിന്നെ അവരുടെ മറ്റൊരു ലോബി, ഈ ലോബി ഇല്ലാത്ത കുറെ ആളുകളുടെ ലോബി. അപ്പോ ഇതിന്റെ അകത്ത് നമ്മൾ ആപ്പടെ കൺഫ്യൂസ്ഡ് ആയി. ഇന്ത്യയിൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തിൽ കൂടുതൽ ഈ സാധനം ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അത് ഹിസ്റ്റോറിക്കലാണ്. അതിനെപ്പറ്റി വേറൊരു ടോപ്പിക് നമ്മൾ ചർച്ചയ്ക്ക് വരാൻ തയ്യാറാണ്. അതിന് കാരണങ്ങൾ എനിക്ക് കൃത്യമായി അറിയാം. അതായത് ഈ
അത് തീർച്ചയായും അത് നമുക്ക് ഇരിക്കേണ്ട അത് നമുക്ക് ഇരിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. കാര്യം അങ്ങ് പറയുന്നത് പത്ത് വർഷത്തിനപ്പുറത്ത് കേരളത്തിലാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്? കേരളത്തിൽ സി പി എം വല്ലാതെ ശോഷിച്ചു പോയാലല്ലേ അത് അത് അതിന്റെ ഒരു നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുകയുള്ളൂ.
അല്ല, ഞാൻ അതായത് ഞാനല്ല, എന്നോട് ഫീഡ്ബാക്ക് തരുന്ന പല എൻ്റെ അടുത്ത സുഹൃത്തുക്കളും പറയുന്നതാണ് സംഭവിക്കാൻ പോകുന്നതെങ്കിൽ, നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ കേട്ടിട്ടില്ലേ നമ്മുടെ അനിക്സ്പ്രേ,
ഉം. ആ
എന്നാ പറഞ്ഞൊരു പേരുണ്ടല്ലോ,
ആ അതെ, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ.
പൊടി പോലുമില്ല കണ്ടുപിടി. അതിന്റെ കാരണം ഞാൻ പറയാം. ഇത് സി പി എം ഇപ്പൊ കേരളത്തിൽ നിൽക്കുന്നത് സി പി എമ്മിന്റെ ഗുണം കൊണ്ടല്ല, ബി ജെ പിയുടെ കാൽക്കുലേഷനിൽ വന്നൊരു മിസ്റ്റേക്കാണ്.
ഉം.
ബി ജെ പി ധരിച്ചു വെച്ചിരുന്നത് കോൺഗ്രസ്സുകാർ മുഴുവൻ പെട്ടെന്ന് ബി ജെ പി ചേരുന്നതാണ്. അത് വർക്കായില്ല. ഈ ഇലക്ഷന്റെ പോളിംഗ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായ ഒരു, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, സി പി എമ്മിന്റെ ഏറ്റവും കൂടുതൽ വോട്ട് ചോർന്നിരിക്കുന്നത് ബി ജെ പിയിലേക്കാണ്. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഹിന്ദു വോട്ട് കൂടുതലായി കൺസോളിഡേറ്റ് ചെയ്തിരിക്കുന്നത്, അത് കുറെ തൃശ്ശൂർ കുറെ മുസ്ലിം ക്രിസ്ത്യൻസിന്റെ ഉണ്ട് കേട്ടോ, അതിനൊക്കെ അതിന്റെ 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 രാഷ്ട്രീയം വേറെയാണ് എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ.
അല്ല, ഇപ്പൊ തൃശ്ശൂരിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് തൃശ്ശൂരിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങ് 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 പറഞ്ഞ് പൂർത്തിയാക്കാൻ കൂടി ഒരു ഉപചോദ്യമായി ചോദിക്കാം.
അപ്പോ
അതായത് ഈ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ ഒരു വിജയം ഉണ്ടല്ലോ, അത് തികച്ചും ഒരു വ്യക്തിപരമായ വിജയത്തിനപ്പുറത്തേക്ക് അങ്ങ് പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അടക്കമുള്ളവർ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്, സഭകൾ സഹായിച്ചിട്ടുണ്ട്. അത് ഒരു ട്രെൻഡ് ആകാൻ സാധ്യതയുണ്ടോ? ഒരു ട്രെൻഡ് സെറ്ററിന്റെ പ്രഭാവം കാണിക്കുന്നുണ്ടോ?
തീർച്ചയായും ഇല്ല, തീർച്ചയായും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തീർച്ചയായും.
ഉം.
അതായത് ഇതൊരു ആ താര സുരേഷ് ഗോപി എന്നുള്ള ഒരു താരത്തിന്റെ ഒരു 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 ഹൈപ്പും ഈ പിന്നെ ക്രിസ്ത്യാനികൾ തിരുവനന്തപുരത്ത് ഉള്ള സോറി തൃശ്ശൂർ ഉണ്ടായിരുന്ന ചില പെക്യൂലർ സിറ്റുവേഷൻ കൃത്യമായി യൂസ് ചെയ്താണ് ഞാൻ പറഞ്ഞു വന്നത്.
ഉം.
ഈ ബി ജെ പി ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് കൃത്യമായും ഇനി ഈ സി പി എമ്മിന്റെ വോട്ട് ബാങ്കുകളായിരിക്കും.
ഉം.
ഇതുവരെ കേരളത്തിൽ ബി ജെ പി ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ക്രിസ്റ്റി ഈ കോൺഗ്രസിന്റെ വോട്ടുകളാണ്. ഇത് ഇവർക്ക് ഏറ്റവും ഞാൻ ഏറ്റവും ഞാൻ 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 സർപ്രൈസ്ഡ് ആയിട്ടേ അല്ലാത്തൊരു കാര്യം പറയാം. ഈ epjayarajan അവരുടെ സർസംഘ പേരെന്നാണ് പ്രചാ ജാവദേക്കറുമായി മീറ്റ് ചെയ്തു.
ആ നമ്മുടെ പ്രകാശ് ജാവദേക്കർ.
ഇത് എന്റെ പല സുഹൃത്തുക്കളും ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടാണ് ഇത് കണ്ടത്. ഞാൻ പറഞ്ഞു, I am not surprised at all.